സാറ് പല ചർച്ചകളിലും പറയുന്ന ഒരു കാര്യമാണ് ഇന്ന് ഞാൻ ചോദിക്കുന്നത്. ലോക്സഭാ ഇലക്ഷനിൽ തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കും, തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ജയിക്കും. എന്തുകൊണ്ടാണ് താങ്കൾ ഇത്ര ഉറപ്പായി ഇവർ രണ്ടുപേരും ജയിക്കും എന്ന് പറയുന്നത്? അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
അതിൽ ഒന്നാമത്തത് സുരേഷ് ഗോപിൻ്റെ കാര്യം. സുരേഷ് ഗോപി 5 വർഷമായിട്ട് ആ മണ്ഡലത്തിലുണ്ട്. ആദ്യ സമയം ആദ്യത്തെ അദ്ദേഹത്തിന് ഇലക്ഷൻ എന്ന് വെച്ചാൽ അമിത്ഷായും മോഡി ആവശ്യപ്പെട്ടുകൊണ്ട് ഓടി വന്ന് മത്സരിച്ചതാണ്. രണ്ടാഴ്ച സമയം കിട്ടിയാൽ അദ്ദേഹം സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. അതുകൊണ്ടാണ് അദ്ദേഹം മറ്റേ ഡയലോഗ് പറഞ്ഞത്, ഞാൻ ഇങ്ങനെ എടുക്കുമെന്നൊക്കെ പറഞ്ഞു. അദ്ദേഹം അത്ര സീരിയസ് ആയിരുന്നു. രണ്ടാമത്തെ അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ എന്ന് വെച്ചാൽ എന്നിട്ടും അദ്ദേഹം എന്ത് ചെയ്തു? 28% വോട്ട് പിടിച്ചു. അതുവരെ 1 ലക്ഷം ഉണ്ടായിരുന്ന വോട്ട് 2,80,000 ആക്കി അദ്ദേഹം കൂട്ടി. അടുത്ത ഘട്ടം എന്താ? അടുത്ത ഘട്ടത്തിന് എന്താ സംഭവിച്ചത്? അതും ശബരിമല ഒക്കെ കോൺഗ്രസ് അനുകൂലമായ തരംഗം ഉണ്ടാക്കി വെക്കുന്ന സമയത്ത് അടുത്ത നിയമസഭ ഇതുപോലെ താല്പര്യമില്ലാതെ മത്സരിച്ചാണ്. പക്ഷേ അദ്ദേഹം മണ്ഡലത്തിലുണ്ടായിരുന്നു. അന്ന് മോഡി പറഞ്ഞു, ഞാൻ മണ്ഡലം കൈവിടരുത്, അവർക്ക് എന്തോ ഒരു പ്ലാൻ ഉണ്ട് തൃശ്ശൂരിനെ വെച്ചുകൊണ്ട്. തൃശ്ശൂർ പിടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നിയമം, കേരളം ആര് ഭരിക്കണം തീരുമാനിക്കുന്നത് തൃശ്ശൂരും മുമ്പ് കൊല്ലമായിരുന്നു, ഇപ്പം കൊല്ലം മൊത്തം കമ്മ്യൂണിസ്റ്റായി.
അതെ.
തിരുവനന്തപുരം തൃശ്ശൂരാണ് കേരളം ആര് ഭരിക്കണം തീരുമാനിക്കുന്നത്. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും മാറും. തിരുവനന്തപുരം പിടിക്കുന്നവന് തൃശ്ശൂർ പിടിക്കും, ഈ രണ്ട് ജില്ലയും കൂടി പിടിച്ചാൽ കേരളം ഭരിക്കാം. ബാക്കി ഏതാണ്ട് Malabar CPM, Malappuram League, central Travancore UDFന് മേൽക്കൈ, ഈ രീതിയിൽ ഇങ്ങനെ വരി.
അതെ അതെ. മേൽക്കൈ. അതെ അതെ അതെ.
മുമ്പ് കൊല്ലം അങ്ങനെയായിരുന്നു, ഇപ്പം കൊല്ലത്തിന് പേര് പോയി, ഇപ്പം കൊല്ലം CPM മണ്ഡലമാണ്.
ആ കൊല്ലം. അതെ.
തൃശ്ശൂർ എറണാകുളം, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും.
മാറും.
തൃശ്ശൂർ വീണ്ടും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ വലിയൊരു എന്താ പറയുക, ഹൈന്ദവ കൺസോൾട്ടേഷൻ കൂടിയുള്ള സ്ഥലമാണ്. അപ്പോൾ ഒരുപാട് നിയമസഭാ നിയോജകമണ്ഡലം. അപ്പോൾ തൃശ്ശൂർ പിടിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പം. സെൻട്രൽ ട്രാവൻകൂറിൽ BJP already നല്ല സ്പേസ് ഉണ്ട്, കയറുകയും അങ്ങനെ കേരളം അതോടുകൂടി ക്രിസ്ത്യാനികൾ മാണി കോൺഗ്രസ് ഇങ്ങോട്ട് വരും. കേരളം പിടിക്കാനുള്ള BJPയുടെ പ്ലാനാണ് തൃശ്ശൂർ. അപ്പോൾ അതുകൊണ്ടാണ് മോഡി സുരേഷ് ഗോപിന്റെ തരംഗം. അല്ല, സുരേഷ് ഗോപി തിരുവനന്തപുരം മത്സരിപ്പിച്ചാൽ മതി. എപ്പോഴും ജയിച്ചു എന്ന് വെച്ചാൽ സുരേഷ് ഗോപി തിരുവനന്തപുരം മത്സരിച്ചാൽ. പക്ഷേ ഇതൊരു പരമാവധി കിട്ടിയ ഭൂരിപക്ഷം ഇപ്പോൾ 1 ലക്ഷമല്ലേ, ആ പെണ്ണുങ്ങളെ വോട്ട് തന്നെ സുരേഷ് ഗോപി കിട്ടും, അത്രയേ ഉള്ളൂ.
അതെ.
പക്ഷേ തൃശ്ശൂർ ഇവിടെ മോഡിയുടെ പ്ലാൻ അതാണ്. അപ്പോൾ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. ഈ തവണ അദ്ദേഹം ഇലക്ഷൻ അദ്ദേഹം ആ ഒരു പ്രിപ്പറേഷനോട് കൂടി, ആ 5 വർഷത്തെ പ്രിപ്പറേഷന്റെ ഭാഗമായിട്ടാണ് തവണ ഇലക്ഷൻ സീരിയസ് ആയിട്ടാണ് അദ്ദേഹം മത്സരിച്ചത്. അപ്പം 5 വർഷം അവിടെ ഉണ്ടായിരുന്നു, അദ്ദേഹം ഡെലിവർ ചെയ്തു, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. കോവിഡ് സമയത്തൊക്കെ മുസ്ലിംസിനൊക്കെ സഹായിച്ചു. ഇപ്പം ഇന്ന് ഞാൻ പറഞ്ഞത് ഇനി ഒരു കിർഗിസ്ഥാനിലെ ഇന്ത്യൻ സ്റ്റുഡൻസിനെതിരെ ഒരു പ്രശ്നം. അപ്പം എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാൾ എന്നെ വിളിച്ചു. ഞാൻ അന്നു തന്നെ സുരേഷ് ഗോപിനെ വിളിച്ചു. നേരെ എംബസിയിലേക്ക് വിളിക്കുക, സംസാരിക്കുന്ന കൃത്യ അപ്ഡേറ്റ് ആണ്. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് ഈ രാജീവ് ചന്ദ്രശേഖരൻ്റെ കാര്യം അങ്ങനെ തന്നെയാണ്. രാജീവ് ചന്ദ്രശേഖരൻ ഒരാളെ വിളിച്ചു പറഞ്ഞു, രണ്ടുപേരും വിളിച്ചു പറഞ്ഞു. അപ്പം തന്നെ അത് കൃത്യമായിട്ട് എംബസിയെ കോൺടാക്ട് ചെയ്യണം രണ്ടുപേരും. ഇങ്ങനെ എത്ര MP മാരുണ്ട് നമുക്ക്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വിളിക്കാനുള്ള മനസ്സ്. ഇവരൊക്കെ രണ്ട് തിരക്ക് പിടിച്ച ആളുകളെ നോക്കണം. വിളിക്കാനുള്ള മനസ്സ്, രണ്ടാമത്തെ ഭാഷ, മൂന്നാമത്തെ ആജ്ഞാശക്തി, കോണ്ടാക്ട്.
ഉം. ഉം. ഉം.
ഇത് ഇവർ രണ്ടുപേർക്കേ ഉള്ളൂ. അതാണ് സുരേഷ് ഗോപിയുടെ ഒരു കാര്യം.
ഉം.
ഒന്ന്, നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ആളാണ്. രണ്ട്, അദ്ദേഹം തൃശ്ശൂർ ഉണ്ടായിരുന്നു.
ഉം.
മൂന്നാമത്തെ കാര്യം, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി നായേഴ്സുമാണ് അവിടെ തൃശ്ശൂരെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട വോട്ട് ബാങ്ക്.
അതെ.
ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഇപ്പം BJPനോട് താല്പര്യമുണ്ട്. എസ്പെഷ്യലി സുരേഷ് ഗോപിനെ പോലെ ഒരു നല്ല മനുഷ്യനോട്, നല്ല ശമരിയാക്കാനോട് അവർക്കൊരു താല്പര്യമുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ അവരുടെ വോട്ട് അദ്ദേഹത്തെ കുറച്ച് പിടിക്കാൻ പറ്റും.
ഉം.
പിന്നെ മുസ്ലിം വോട്ട് എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
മുസ്ലിം വോട്ട്, സ്ത്രീകളുടെ വോട്ട് അദ്ദേഹത്തെ പിടിക്കാൻ പറ്റും. കാരണം മുസ്ലിങ്ങൾക്ക് ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്ന നല്ല മനുഷ്യരോട് പൊതുവെ ഒരു ബഹുമാനമുള്ളത്. അത് നമ്മളെ കിതാബിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഫർള് കാര്യങ്ങളാണ്.
ഉം.
അതായത് നിർബന്ധമായി മുസ്ലിം ചെയ്യേണ്ട ഒരു കാര്യമാണ് സക്കാത്ത് കൊടുക്കുക എന്നുള്ളത്.
ഉം.
സുരേഷ് ഗോപി ചെയ്യുന്നുണ്ട് ചാരിറ്റി.
ഉം.
നമ്മളെ തന്നെ പിന്നെ 2% 20% ഒക്കെ ചെയ്യുമ്പോൾ സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ വരുമാനത്തിന് 50% ചാരിറ്റി വർക്കിന് വേണ്ടി ഉപയോഗിക്കുന്നത്.
ഉം.
അദ്ദേഹം നല്ല ശമരിയാക്കാരനാണ്, നല്ലൊരു മുസ്ലിമുമാണ്. അതുപോലെ തന്നെ അദ്ദേഹം നല്ലൊരു ഹിന്ദു കൂടിയാണ്.
ഉം.
പിന്നെ അദ്ദേഹത്തിൻ്റെ സ്റ്റാർഡം വെച്ചുകൊണ്ട് ഇപ്പം എല്ലാ സമുദായത്തിലും അദ്ദേഹത്തിന് ഇമ്പാക്റ്റ് ഉണ്ടാക്കും. എസ്പെഷ്യലി ഈഴവാസിൻ്റെ ഇടയിൽ, സ്ത്രീകളുടെ ഇടയിൽ.
ഉം.
എന്നോട് പലരും പറഞ്ഞു, പെണ്ണുങ്ങൾ ഭയങ്കരമായി സുരേഷ് ഗോപി ഫാനാണ്. അവിടെ നിന്ന് എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിരുന്നത്, പെണ്ണ് പരിപാടിക്കൊക്കെ പോകണ്ട, ഇത് വോട്ടാകുമോ സാറെന്ന് വെച്ചാൽ അമ്മ വോട്ടാൻ സാധ്യതയുണ്ട് സുരേഷ് ഗോപി ആയതുകൊണ്ട്.
ഉം. ഉം. ഉം.
അപ്പം ഇപ്പം ഇതും കൂടി കൂട്ടുമ്പോൾ എന്താണ്, ഒന്ന് വിവിധ മത വോട്ട് ബാങ്കുകളെ സ്വാധീനിക്കാൻ അദ്ദേഹത്തിൻ്റെ കഴിവ്, അദ്ദേഹത്തിൻ്റെ അടുത്തുള്ള പ്രസൻസ്, പിന്നെ ഈ പറയുന്ന പോലെ ഡിപ്പെൻഡബിളാണ്, നമുക്ക് ആവശ്യമുള്ളൊരു MP ആണ്. അദ്ദേഹം പോയി കഴിഞ്ഞാൽ ഒരു ഗുണം ഉണ്ടാകുന്ന നാട്ടുകാരെ ഫീൽ. ഇത്തരം കാര്യങ്ങൾക്ക് പുറത്ത് സുരേഷ് ഗോപി അവിടെ ജയിക്കുമെന്നാണ്. കാരണം നാട്ടുകാർക്ക് ഈ വിവാദങ്ങൾ ആർക്കെതിരെ ഇല്ലാത്ത, അത് സബ്സ്റ്റാൻഷ്യലാണ്.
ചില വിവാദങ്ങളൊക്കെ ഇത്തവണ അദ്ദേഹത്തിന്. ഉം.
ഒന്ന്, അദ്ദേഹത്തിന് എതിരെ എന്താണ് സ്ത്രീ പീഡന കേസ് വന്നു, അത് പച്ച വെളിച്ചത്തിൽ ലൈംലൈറ്റ് നടന്ന കാര്യമാണ്, അത് അദ്ദേഹത്തിന് ഗുണകരമായി മാറിയ കാര്യമാണ്.
ഉം. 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 ഉം.
രണ്ടാമത് അദ്ദേഹം ഡാൻസ് ചെയ്തു എന്നുള്ളതാണ്.
ഉം.
അദ്ദേഹം നെഗറ്റീവായ കാര്യം പോസിറ്റീവായി, അദ്ദേഹം CPM കൂകി വിളിച്ച സമയത്ത് അദ്ദേഹം ഡാൻസ് ചെയ്തത് പോസിറ്റീവാക്കി മാറ്റി.
ഉം.
മൂന്നാമത്തത് ചെമ്പ് കൊടുത്തു, ചെമ്പല്ല അവർ തൂക്കി നോക്കി അതിൽ 5 കിലോ മറ്റോ അല്ല 5 പവനോ 10 പവനോ സ്വർണ്ണം ഉണ്ട് അതിൽ, 5 പവനോ തോന്നുന്നു.
ഉം. ഉം.
അതോടുകൂടി ആ വിവാദം പിന്നെ അവരെ ഒന്നും മിണ്ടിയിട്ടില്ല, ചെമ്പ് എന്നുള്ളത് മാറ്റി.
ഉം. ഉം. ഉം.
പിന്നെയുള്ള ഗോപിയാശാൻ തന്നെ പറഞ്ഞു, സുരേഷ് ഗോപി എന്നോട് അങ്ങനെ ആവശ്യപ്പെട്ടില്ല, ഞാൻ സുരേഷ് ഗോപി അങ്ങോട്ട് ആവശ്യപ്പെട്ടാണ്. സുരേഷ് പറഞ്ഞു, ചേട്ടാ നമ്മളെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല, അത് മൂപ്പർക്ക് അനുകൂലമായിട്ട് വന്നു.
ഉം. ഉം. ഉം.
വിവാദങ്ങളെല്ലാം അവസാനം എന്ത് സംഭവിച്ചു, നമ്മുടെ തൃശ്ശൂർ പൂരം കലങ്ങുന്ന അവസ്ഥയിലേക്ക് വന്നു. അവിടെ സുരേഷ് ഗോപി ഇടപെട്ടു.
ഉം. ഉം.
അപ്പം നല്ല മനുഷ്യർക്കുള്ള ഗുണമെന്ന് വെച്ചാൽ ഈ നിങ്ങൾ നെഗറ്റീവായി കൊണ്ടുവരുന്ന അവർക്ക് പോസിറ്റീവായി മാറും.
ഉം. നിരന്തരമായി വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരാളാണ് അദ്ദേഹം.
ആ നിരന്തരമായി ഇടപെടുന്നു. പിന്നെ അദ്ദേഹം സിനിമയിലെ അഭിനയിക്കാറുള്ളൂ.
ഉം.
ഭരത പറഞ്ഞിട്ട് നല്ല ആക്ടറാണ്, ജീവിതത്തിൽ അഭിനയിക്കാറുണ്ട്.
ഉം.
സുരേഷ് ഗോപി ഇങ്ങനെയാണ്, സുരേഷ് ഗോപിയുടെ അച്ഛനും ഇങ്ങനെ ഞാൻ കേട്ടിട്ടുള്ളത്, അത് ഞാൻ കണ്ടിട്ടില്ല, പറയുന്നിട്ട് ഇങ്ങനെ തന്നെയാണ്.
ഉം. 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 ഉം.
മൂപ്പര് പറയാനുള്ളത് പറയും. സുരേഷ് ഗോപിനെ പണ്ട് സിനിമയിൽ അഭിനയിക്കാനാണ് എനിക്ക് താല്പര്യം എന്ന് പറഞ്ഞ് വന്നുകൊണ്ട് ചവിട്ടിക്കുട്ടിയെന്നാണ് സുരേഷ് ഗോപി തന്നെ വന്നിട്ടുള്ളത്.
ഉം. ഉം. ഉം.
അതൊരു വിളിച്ചുകൊണ്ട് അടുത്ത മുസ്ലിം വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചെന്നാണ് മൂപ്പര് പറഞ്ഞത്.
ഉം. അത് ശരി.
സുരേഷ് നിങ്ങളെ കൊല്ലം നിങ്ങൾ അന്വേഷിച്ചാൽ മതി.
ഉം. അതെ. ഉം.
എന്നുവെച്ചാൽ സുരേഷ് ഗോപിൻ്റെ ആഗ്രഹം അച്ഛൻ്റെ സിനിമയിലൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഈ ഫിനാൻഷ്യൽ ആയിരുന്നല്ലോ, ഡിസ്ട്രിബ്യൂട്ടറൊക്കെ.
ഉം. ഉം. ഉം.
അതായത് സിനിമയെ പോയി രക്ഷപ്പെടാൻ സാധ്യത കുറവാണെന്നറിയാം.
ഉം.
പക്ഷേ സുരേഷ് ഗോപിക്ക് സിനിമയാണ് ഇഷ്ടം. അപ്പം വീട്ടിൽ അച്ഛനോട് ഞാൻ സിനിമക്കാരനാണോ അഭിനയിക്കണം എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ ചവിട്ടിക്കൂട്ടിയാണ്.
ഉം.
സുരേഷ് ഗോപിയുടെ ഏറ്റവും പറ്റി സുരേഷ് ഗോപിയുടെ അച്ഛനുണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. ആലോചിച്ച് നോക്ക്.
അതെ അതെ.
അപ്പം അങ്ങനെ ഉള്ള ഒരാളാണ് സുരേഷ് ഗോപി. പക്ഷെ അത് സിനിമ, അതായത് കോൺഫിഡൻസ് ആണ്. സിനിമയിൽ വരുന്നു, അത് ആദ്യകാലം വില്ലനായിട്ട് വരുന്നു, പിന്നെ സൂപ്പർ സ്റ്റാർ ആവുന്നു, പിന്നെ അത് 3 തവണ കംബാക്ക് നടത്തി ആരെങ്കിലും ഉണ്ടോ മലയാള സിനിമയിൽ?
ഉം. ഉം. ഉം.
2 തവണ വന്നിട്ടുണ്ട്, 3 തവണയാണ് സുരേഷ് ഗോപി തിരിച്ചു വന്നിട്ടുള്ളത്.
തിരിച്ചു വന്നത്.
അത് ശക്തനായിട്ടാണ് ഓരോ ഘട്ടത്തിലും വന്നിട്ടുള്ളത്.
ഉം.
അത് അദ്ദേഹത്തിന് ഒരു ദൈവാനുഗ്രഹമുണ്ട്.
ഉം.
ഇപ്പോഴവിടെ മൂന്നാം തവണയാണ് മത്സരിക്കുന്നത്.
ഉം.
അദ്ദേഹത്തെ മനസ്സിൽ നന്മയുണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ.
ഉം.
പിന്നെ എനിക്കവിടെ എൻ്റെ ഒരു ഫ്രണ്ട്, അതായത് രാഷ്ട്രീയം വളരെ കൃത്യമായി പഠിക്കുന്നില്ല, അത് സുരേഷ് ഗോപി അദ്ദേഹം പറഞ്ഞു 20,000 വോട്ടിന് ജയിക്കുമെന്നാണ്.
ഉം.
അതെനിക്കൊരു കണക്ക് ഓരോ മണ്ഡലത്തിന് തന്നു.
ഉം. ഉം.
ഗുരുവായൂർ അദ്ദേഹം പറയുന്നത് സുരേഷ് BJP 43,000 vote, UDF 56,000, LDF 52.
ഉം. ഉം. ഉം.
ആ UDFനായിരിക്കും മേൽക്കൈ.
ഉം.
മണലൂർ BJP 56, UDF 50, LDF 57. അതായത് 1000 വോട്ടിൻ്റെ ലീഡ് LDFന് അവിടെ ഉണ്ടാവും.
ഉം.
തൃശ്ശൂർ BJP 50,000, UDF 40,000, LDF 40,000. 10,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം BJPക്ക് തൃശ്ശൂർ നിയമസഭാ മണ്ഡലത്തിൽ.
40,000. ഉം. ഉം.
ഒല്ലൂർ BJPക്ക് 48,000, UDFന് 54,000, LDFന് 52,000. അപ്പോൾ അതിൽ UDFനാണ് മേൽക്കൈ ആ മണ്ഡലത്തിൽ. നാട്ടിക BJPക്ക് 65,000, UDFന് 43,000, അതുപോലെ തന്നെ LDFന് 47,000. അപ്പം BJPക്ക് അവിടെ കാര്യമായിട്ടുള്ള മെജോറിറ്റി നാട്ടികയിൽ.
ഉം. ഉം.
നാട്ടികയിൽ വേറൊരു കാര്യമുണ്ട്, ഈ പ്രതാപന മണ്ഡലം എന്ന് തോന്നുന്നു. പ്രതാപൻ്റെ മുമ്പ് മത്സരിച്ച മണ്ഡലമാണ്.
ആ, പ്രതാപൻ മത്സരിച്ചിരുന്ന, അതെ അതെ അതെ.
പ്രതാപന് മുമ്പ് സീറ്റ് കൊടുക്കാത്തതിന് ഇമ്പാക്റ്റ് ഒക്കെ അവിടെ ഒരു വശം ഉണ്ടാവും.
ഉം.
പിന്നെ ഇരിങ്ങാലക്കുട BJP 53,000, UDF 51,000, LDF 48,000. ഒരു ഹിന്ദു കൺസോൾട്ടേഷനുള്ള സ്ഥലമാണ് ഇരിങ്ങാലക്കുട.
ആ, ഇരിങ്ങാലക്കുട.
നമ്മുടെ ബിന്ദു ടീച്ചറുടെ മണ്ഡലമാണെങ്കിൽ പോലും അവിടെ ഒരു ഹിന്ദു ആ ഒരു പിന്നെ കൂടുതൽ മാണിക്യ ക്ഷേത്രമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട്.
അതെ അതെ. ഉം. ഉം.
പുതുക്കാട് BJP 55,000, UDF 46,000, LDF 53,000. അപ്പോൾ BJPക്ക് അവിടെ 2,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടാവും എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഉം.
അങ്ങനെ മൊത്തം കൊണ്ട് BJP കിട്ടുന്ന 35,000 20,000 അല്ല 3,72,000, LDFന് 3,40,000, UDFന് 3,40,000, LDFന് 3,49,000.
3 ലക്ഷം. ഉം. ഉം.
അതിൽ സുനിൽ രണ്ടാമത് വരുമെന്നാണ് മൂപ്പരുടെ കണക്ക്.
കണക്ക്.
മൂപ്പര് ആ മണ്ഡലത്തിൽ കുറേ ഉണ്ടായിരുന്നു ഈ സമയത്ത് മൊത്തം.
ഉം. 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 മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പോകും.
അപ്പം അങ്ങനെ പറയുന്ന ഒരു സുരേഷ് ഗോപിക്ക് ഏതാണ്ട് ഒരു 10-25,000 വോട്ടിന് സുരേഷ് ഗോപി ജയിക്കും.
ഉം.
ചിലപ്പോൾ അദ്ദേഹം കാണുന്നത് ക്രിസ്ത്യൻ വോട്ടുകൾ ഒരു 15,000 വോട്ടുകളാണ് മൂപ്പര് കൂട്ടുന്നത്. ഒരു 1000 മുസ്ലിം ലേഡീസിൻ്റെ വോട്ടും കിട്ടാൻ സാധ്യത.
ഉം. ഉം.
ഇപ്പോൾ ക്രിസ്ത്യൻ വോട്ടുകൾ അതിൽ കൂടുതൽ സുരേഷ് ഗോപി കിട്ടാൻ സാധ്യത ഉണ്ടെന്ന് മൂപ്പര് പറഞ്ഞു.
ഉം.
അങ്ങനെയാണെങ്കിൽ ഒരു 30-33,000 വോട്ട് ഭൂരിപക്ഷത്തിന് സുരേഷ് ഗോപി അതും കൂടി വരികയാണെങ്കിൽ ജയിക്കും.
ഉം. ജയിക്കും.
പിന്നെ 20,000-ത്തിൽ കൂടെ വോട്ട് സുരേഷ് ഗോപി ജയിക്കും എന്നാണ് ഈ ഞാൻ പറഞ്ഞ കാരണങ്ങളും ഇനി പറഞ്ഞ ശാസ്ത്രീയമായിട്ടുള്ള ഒരു കണക്കും വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഉം.
പിന്നെ തിരുവനന്തപുരം രാജീവ് സുരേഷ് ഗോപിനെ കൊണ്ട് പറഞ്ഞതിന് നാട്ടുകാർ കാര്യം വേണ്ടേ?
തിരുവനന്തപുരം. ഉം. ഉം. ഉം.
ഈ തിരുവനന്തപുരത്തെ ഈ പാലക്കാട്ടുകാരനും ഡൽഹി നായരുമായിട്ടുള്ള ശശി തരൂരിന് വോട്ട് ചെയ്തെന്തുകൊണ്ടാണ്? അയാളൊരു ഇന്റർനാഷണൽ പേഴ്സണാലിറ്റിയാണ്, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യും എന്നുള്ളൊരു ഫീൽ കൊണ്ടാണ്.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
ഇതേപോലെ അതുപോലെ തന്നെ പന്ന്യൻ രവീന്ദ്രൻ ഈ നാട്ടുകാരനല്ല. പന്ന്യൻ രവീന്ദ്രൻ അവർ ഏൽപ്പിച്ചു.
ഉം.
PK Vasudevan Nair ഈ നാട്ടുകാരനല്ല.
ഉം.
ഈ നിങ്ങൾ ഒരു നാട്ടുകാരനല്ല പുറത്തുള്ള വോട്ട് ചെയ്യാത്ര എളുപ്പമൊന്നല്ല. നിങ്ങൾ കൊല്ലത്തെ കണ്ടു ഓടിക്കും.
ഉം. അവിടെ ജയിച്ചിട്ടുണ്ട്.
ആര് ജയിച്ചു?
അവിടെ എസ് കൃഷ്ണകുമാർ, BK എന്താണ് 80-ൽ ശ്രീകണ്ഠൻ നായർ ജയിച്ചു.
അത് അപൂർവമാണ്. ഈ തിരുവനന്തപുരം, തിരുവനന്തപുരം നാവായിക്കുളമാണ്.
അല്ല, പ്രേമചന്ദ്രനും തിരുവനന്തപുരംകാരൻ നാവായിക്കുളമാണ്.
പക്ഷെ അതിൻ്റെ സെന്റർ അവിടെ ആയിരുന്നു.
അതെ.
പക്ഷെ തിരുവനന്തപുരത്തേർക്ക് എങ്ങനെ കാര്യം എന്ന് വെച്ചാൽ അതുപോലല്ല.
ഉം.
തിരുവനന്തപുരത്തേർ പുറത്തുള്ള ആളുകളെ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യും, കൊള്ളാവുന്ന ആളുകൾ.
ഉം.
അങ്ങനെയാണ് ശശി തരൂരിനെ അവർ വോട്ട് ചെയ്തത്.
ഉം. ഉം.
അപ്പം ശശി തരൂർ പക്ഷേ കാര്യമായിട്ട് MP ഫണ്ടൊക്കെ നന്നായി വിനിയോഗിച്ചെങ്കിൽ പോലും കാര്യമായിട്ട് അങ്ങനെയുള്ളൊരു വികസന പ്രവർത്തനം നടത്തിയിട്ടില്ല.
ഉം.
പിന്നെ വേറൊരു പ്രധാനപ്പെട്ട ശശി തരൂരിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന പോലെ ജനങ്ങൾ സാധാരണ ഇടയിൽ അദ്ദേഹത്തിന് അത് കിട്ടാൻ തന്നെ പാടാണ്.
ഉം.
അത് ഒരു എലീറ്റ് സർക്കിളിലാണ് അദ്ദേഹം നിൽക്കുന്നത്.
ഉം.
പിന്നെ ഓഫീസിൽ പോയ കാര്യം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നു. സ്റ്റാഫിന് നമ്മൾ ആപ്പാടെ പോകുക, റെയിൽവേ ടിക്കറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കല്ല അതൊക്കെ നടക്കുന്നു.
ഉം. ഉം.
എങ്കിൽ പോലും അദ്ദേഹത്തിന് കണ്ടു കിട്ടാൻ പാടാണ്.
ഉം. ഉം.
ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരന് കണ്ടു കിട്ടാൻ പാടാവില്ലെന്ന് ചോദിച്ചാൽ പോലും രാജീവ് ചന്ദ്രശേഖർ കുറച്ചുകൂടി നന്നായിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത് ശശി തരൂരിനെക്കാട്ടും നന്നായിട്ട്.
ഉം.
മാത്രമല്ല ശശി തരൂരിനെ കൊണ്ടു നടന്ന ഇവിടെയുള്ള വലിയ എലീറ്റുകളെല്ലാം തന്നെ ഇപ്പോൾ രാജീവിൻ്റെ അണ്ടറിലാണ്, രാജീവിനാണ് സപ്പോർട്ട് ചെയ്തത്.
ഉം. ഉം. ഉം.
പിന്നെ രാജീവ് നോക്കുന്ന സമയത്ത് ഈ സിറ്റിയിൽ 4 മണ്ഡലങ്ങളിലും BJPക്ക് അത്യാവശ്യം മേൽക്കൈ വരും.
ഉം.
അതിൽ നേമത്തും വട്ടിയൂർക്കാവിലൊക്കെ ഒരുപക്ഷെ BJP നല്ല രീതിയിൽ വോട്ട് പിടിക്കാൻ സാധ്യതയുണ്ട്, തിരുവനന്തപുരം സൗത്തിലും. അപ്പം എന്ന് വെച്ചാൽ വോട്ട് തീരെ കിട്ടാൻ സാധ്യതയില്ലാത്തത് ഈ തീരദേശമാണ്.
തീരദേശ മേഖല.
അവിടെയാണ് അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്തത് മൊത്തം.
ഉം.
അപ്പോൾ അവിടെ കോൺസെൻട്രേറ്റ് ചെയ്ത് അവിടെ ഇതുവരെ BJPക്ക് വോട്ട് കിട്ടാത്ത ബൂത്തുകളുണ്ട്.
ഉം.
അവിടെയൊക്കെ BJPക്ക് ഇത്തവണ ബൂത്ത് വന്നു എന്ന് ഞാൻ കേട്ടത്. അപ്പോൾ അവിടെയൊക്കെ തന്നെ ചെറിയ മാർജിൻ കിട്ടിയാൽ പോലും ഇപ്പോൾ ശബരിമല പോലെ തനക്കൊന്നുമില്ല.
ഉം. ഉം. ഉം.
ശശി തരൂരിന് ഏറ്റവും ചുരുങ്ങിയ വോട്ട് കിട്ടിയത് അത് 2014 രാജേട്ടനോട് മത്സരിച്ചപ്പോഴാണ്.
ഉം.
അത് 18,000 20,000 വോട്ടിന് അദ്ദേഹം ജയിച്ചത്.
ആ, നിസ്സാര വോട്ടിനാണ് ജയിച്ചത്.
അപ്പം ആ മേഖലകളിലുള്ള ശശി തരൂരിൻ്റെ വോട്ടും കുറച്ച് പിടിക്കുകയും ബാക്കി ഈ പിന്നെ റിബലിനെ നിർത്തി സ്പ്ലിറ്റ് ചെയ്യുകയും ഈ വട്ടിയൂർക്ക ഈ തിരുവനന്തപുരം സൗത്ത് ഈ നേമത്ത് നല്ലൊരു ഭൂരിപക്ഷം കിട്ടിക്കഴിഞ്ഞാൽ ഇദ്ദേഹം ജയിക്കും.
ഉം. ഉം. ഉം.
ഒരു 10-15,000 വോട്ടിന് ഇദ്ദേഹം ജയിക്കാൻ സാധ്യതയുണ്ട്.
ഉം.
അപ്പം പിന്നെ തിരുവനന്തപുരം സിറ്റിയിലെ ജനങ്ങളുടെ ഒരു കാര്യം വിവരമുള്ള ആളുകളായതുകൊണ്ട് അവർ ഈ പറയുന്ന മുസ്ലിംസ് വോട്ട് ചെയ്യില്ല, മുസ്ലിംസ് ചെയ്യില്ല, ക്രിസ്ത്യാനികൾ, സിറിയൻ ക്രിസ്ത്യാനികൾ, നായന്മാർ, എലീറ്റ് ഈഴവന്മാർ, ഇവരൊക്കെ തന്നെ ഈ ശശി തരൂരിനെ ഇദ്ദേഹത്തെ വെച്ചും കൊള്ളാവുന്നവരാണ്, അവർക്ക് വോട്ട് ചെയ്യും.
ഉം. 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 ഉം.
രണ്ട്, ഒരു ക്രോസ് വോട്ടിംഗ് LDF പിന്നെ BJP ജയിക്കാതിരിക്കാൻ ചെയ്യാറുണ്ടായിരുന്നു. ഇത്തവണ നടന്നിട്ടില്ല, പന്നിനായതുകൊണ്ട് ഞാൻ കേട്ടത്.
ഉം. ഉം.
അപ്പം പന്നിൻ്റെ വോട്ട് കൃത്യമായി പന്നിന് കിട്ടും.
ഉം. കൃത്യമായി വീഴും. ഉം.
അപ്പോൾ സിറ്റിയിൽ 2 നിയോജകം ഉണ്ടെങ്കിൽ വലിയ മെജോറിറ്റിയും അവിടെ കിട്ടുന്ന ശശി തരൂരിൻ്റെ വോട്ട് സ്പ്ലിറ്റ് ആവുകയും പിന്നെ കുറച്ച് വോട്ടെങ്കിലും അവിടെ നേടുകയും ചെയ്ത് കഴിഞ്ഞാൽ മാറ്റം ഉണ്ടാവുമെന്നാണ് ഞാൻ കേട്ടത്.
ഉം. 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 മാറ്റം ഉണ്ടാകും. അപ്പോൾ നമുക്ക് ജൂൺ 4 വരെ കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.